Hello, welcome to my channel. വെക്കേഷനൊക്കെ കഴിഞ്ഞ മക്കളുടെ സ്കൂളൊക്കെ തുറന്നല്ലേ? അപ്പോൾ അതിൻ്റെ കുഞ്ഞു കാര്യങ്ങളും പിന്നെ നമുക്ക് വീട്ടിൽ നിന്ന് ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ വിശേഷങ്ങളും കേട്ടാലോ.
അപ്പൊ ഇന്ന് ഹായ്. അപ്പൊ ഇന്ന് നമുക്ക് ഇവളുടെ വീട്ടിൽ നിന്ന് ഒരു ചക്ക കൊടുക്കുന്നുണ്ടാ.
വീട്ടിൽ നിന്ന് ആ ദാ ചക്ക,
ആ ചക്ക തന്നെ, ഈ ചക്ക എന്താ പറയുക, വിയറ്റ്നാം.
Vietnam early.
ആ വിയറ്റ്നാം ഏറി നല്ല മധുരാന്നാ പറഞ്ഞ.
ആ
അപ്പൊ നമുക്ക് ഇവരെ മുറിച്ച് അമ്മയുണ്ട്.
ആ
അമ്മ ചക്ക മുറിച്ചാൽ നമുക്ക്
ആ
നമുക്ക് ചക്ക മുറിക്കാം.
ആ ചക്ക മുറിക്കാം.
ചക്ക മുറിക്കാം. വിശന്നിട്ടിരിക്കണേ.
ആ
അപ്പൊ ഞങ്ങളെല്ലാവരും വിശന്നിട്ടിരിക്കണേ.
പിന്നെ നല്ല മഴയും, പുറത്ത് നല്ല മഴയും ചക്കി മാഹ. ഇതേ
രണ്ടു ദിവസമായി ചക്കയ്ക്ക് മണം തുടങ്ങി തുടങ്ങിയിട്ട് ആ മുറിക്കാൻ പറ്റണില്ല.
ആ
എന്ത് ഇന്ന്
നല്ല
അപ്പൊ
മുറിക്കാം
നല്ല മണം
നമുക്ക് ഇത് മുറിച്ച് ഇവനെ എന്തൊക്കെയാണ് എന്നൊക്കെ
ആണ് എന്ന് നോക്കാം.
നോക്കാം.
നോക്കിയെടുക്കട്ടാ. ഇവന്ന് കൊണ്ടുവന്നോട്ടാ. അപ്പൊ നമുക്ക് ഈ സാധനം മുറിച്ച് നോക്കാം. എങ്ങനെയാണ്
ആ ഇത് നമുക്ക് എല്ലാവർക്കും അറിയാൻ തോന്നുന്നുണ്ട്. വിയറ്റ്നാം ഏർലി നമ്മുടെ ഒന്നര വർഷം അല്ലെങ്കിൽ മൂന്ന് വർഷം, ആ മൂന്ന് വർഷം കൊണ്ടുണ്ടാവുന്ന ചക്കയാണ്.
ഒന്നര മൂന്ന് വർഷം, മൂന്ന് വർഷം ഒന്നരയല്ല.
ആ പക്ഷെ നമുക്ക് ആ ഒന്നര വർഷം മൂന്ന് വർഷം എന്നൊക്കെ പറയുന്നുണ്ട്.
ഓ ആ
നമുക്കിത് കഴിഞ്ഞ വർഷം അവള് കൊണ്ടുവച്ചതാണ്, അനിയത്തി വീട്ടിൽ കൊണ്ടുവച്ചതാണ്.
അപ്പൊ നമുക്ക് ഈ ചക്കൊക്കെ ചക്കൊക്കെ റെഡി, ആ ചക്കൊക്കെ റെഡി ആയിട്ടാ.
ഈ വർഷം നമുക്ക് ചക്ക കിട്ടി. ഇത് ഇത്തിരി വലിപ്പമുള്ള ഫ്ലവർ.
അപ്പൊ ഞങ്ങൾ ഇത് കൊടുന്ന അപ്പൊ രണ്ട് മൂന്ന് ദിവസം ഇവിടെ വെച്ചു.
ആ നല്ല മണം,
അപ്പൊ നല്ല മണം സ്മെല്ല് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ വിചാരിച്ചു ഒന്ന് ആവട്ടെ, അനക്കൊന്നുമില്ല.
മണത്തിട്ട് വീട്ടിലിരിക്കാൻ വയ്യാത്ത സ്ഥിതിയായി.
ആ അപ്പൊ ഇത് നമ്മളൊന്ന് മുറിച്ച് ഇതിന്റെ മധുരം നോക്കാം.
ആ മണം കേട്ടാ തന്നെ ഇപ്പൊ തിന്നാൻ തോന്നും.
ഇനി അല്ല, ഇനി പിന്നിട്ടാ ഈ ചക്ക സാധനം ഇല്ല നമുക്ക്.
ആ കഴിഞ്ഞു.
അതായത് നമ്മളെ വീട്ടിൽ മഴയും ഇനി ചക്ക തിന്നാനും മധുരം ഉണ്ടാവില്ല,
ആ
ഇല്ല,
ഒന്നും ഉണ്ടാവില്ല. അപ്പൊ നമുക്ക്
ആ
ഒക്കെ വെള്ളം കിടന്നുണ്ടാവും.
നമ്മളെ ഈ സമയത്ത് ലാസ്റ്റ് ചക്ക.
ആ അതന്നെ.
അപ്പൊ നമ്മൾ ഈ ചക്ക ഒന്ന് മുറിച്ചിട്ട് റെഡിയാക്കാം.
ഉം.
അപ്പൊ ഞാൻ നോക്കട്ടെ, മുറിക്കാൻ പോവാണ്.
ആ മുറിച്ചോ മുറിച്ചോ.
ആ ആ
ആ വെളിച്ചെണ്ണയൊക്കെ നമ്മൾ തേച്ചിട്ടുണ്ട്, തേച്ചിട്ടില്ല.
വെളിച്ചെണ്ണയൊക്കെ തേച്ച് ഉഷാറായിട്ട് ഇരിക്കണേ.
അപ്പൊ നമുക്കൊന്ന് മുറിക്കാം.
ആ
നോക്കിയോളൂ, എല്ലാവരും നോക്കിയോ, നമുക്കൊന്ന് മുറിച്ചെടുക്കാം. എന്തുണ്ട്? അമ്പോ
പഴുത്തിട്ടുണ്ടോ? കളർ കളർ വ്യത്യാസം ഉണ്ട് കേട്ടാ.
കളർ വ്യത്യാസം ഉണ്ട് കേട്ടാ. നല്ല മണം വരുന്നുണ്ട് കണ്ടാ.
അതായത് ഒരു ഓറഞ്ചിന്റെ ഇടയിലേക്ക് പോണു, മഞ്ഞല്ല.
ആ അപ്പൊ നമുക്ക് അപ്പൊ നമ്മൾ നല്ല മുറുക്കിയിടാ.
ആ ഇതില് എങ്ങനെയാ കളർന്നറിയില്ല. ഒരു ചെറിയ ചെറിയൊരു ഓറഞ്ച് കളറ്, ചെറുതായിട്ട്, മഞ്ഞ കളറല്ല.
അപ്പൊ നമ്മൾ മുറുക്കിണ്ടേ. ആയ് നല്ല മണട്ടാ.
മണത്തിന്റെ മാതിരി ഗുണമുണ്ടായാ മതി.
ഇത് നമ്മൾ മുറി. അപ്പൊ ഇത് നോക്കട്ടാ ചക്ക.
ആ ആ വെച്ചോളാം.
മധുരമാണെന്ന് പോലെ.
ഞാൻ പറഞ്ഞില്ലേ,
ഏ നല്ല മധുരം നോക്കിയാ നല്ല.
ഉം എടുത്താ എനിക്കെന്തിട്ട് കിട്ടിയപ്പോ
പക്ഷെ ഇത് ഇങ്ങനത്തെ ഒരു പ്രത്യേക ടൈപ്പ് ചക്കേട്ടാ.
കളറ് കളർ എങ്ങനെയാ?
പക്ഷെ ഇത് മുന്നില്ല, മരം കടിക്കാൻ പോലെ നല്ല മധുരല്ലേ.
ഉം ആ
ഞാൻ ചവിണി കിട്ടിയത്.
ചവണി കിട്ടിയാ നന്തരാ നിങ്ങൾ പഠിക്കില്ല. ഇത് ഇത് അമ്മയ്ക്ക് കൊടുക്കാം. നമുക്ക് തെറ്റിയെടുക്കാം.
ഉം
ഉം
അപ്പൊ തെറ്റി
നാളെയും കൂടെ നന്നായി മധുരം ഉണ്ടാവുന്നുണ്ട്.
നാളെ രാത്രി ഞാനിത് പറഞ്ഞതാ.
ഉം പക്ഷെ സ്വാദ് വ്യത്യാസമുണ്ട് തന്നെ തോന്നിയാ? ആ പ്രത്യേക വേറൊരു സ്വാദ്.
ആ അപ്പൊ നമുക്കിത് എടുത്തു വേണ്ട, ഇത് മുറിച്ചു.
അപ്പൊ ആദ്യം അമ്മ എന്നെ നല്ലോണം തിന്നട്ടാ.
അതിന് കൊതിയൊന്നും വേണ്ടട്ടാ.
കൊതി കൊണ്ട് കൊറേ രണ്ടു ദിവസമായി.
ആ രണ്ടു ദിവസം ഞങ്ങള് മണത്തിട്ടിരിക്കണോ.
ആ കണ്ട എന്താ ചക്കട ഇത്. അപ്പൊ നമ്മൾ ഈ ചക്ക തിന്നാൻ പോട്ടെ.
ഇങ്ങനെ പൊളിച്ചിങ്ങനെ കാണിക്കും. അതെ, ഇങ്ങനെ അങ്ങനെ കാണിക്കും.
പറഞ്ഞോ
ദേ കണ്ടോ ചക്കതെ അമ്പോ അമ്പോ.
ഒന്നടുത്തേക്ക് കാണിക്കോടാ. ദേ
ഉം
കാണിച്ചാ ദേ ഇങ്ങനെ കാണിക്കാം.
പക്ഷെ
ആ.
ഈ സബർജിലും ഇതൊക്കെ തിന്നില്ലേ ഒരു ടൈപ്പിലെ അങ്ങനത്തെ ഒന്നും മധുരാട്ടാ അത്.
ആ അതിന്റെ ഒരു ഇത് ദൈവമേ, ഞാനത് പറിച്ചെടുത്തു.
ഉം. പറിക്കാനായിട്ട് കിട്ടുന്ന കൂടിയാ കൊതി പൂണ്ടിട്ടായിരിക്കണേ.
ഞാൻ എടുത്തു അത് സൈഡിൽ.
അതല്ല
ഇത് ആന കരിമ്പുന്തോട്ടത്തിൽ കയറിയ പോലത്തെ അവസ്ഥയാ. അതാ നിനക്ക് വേണ്ടേ?
ചക്ക വന്നിട്ടാ
അല്ലെങ്കിൽ ഇത് അമ്മാമ്മ മുഴുവൻ അവസാനിപ്പിക്കും. എനിക്ക്
നോക്കാം.
ഇതേ ഇതിന് വേറൊരു പ്രത്യേക സ്വാദ്
കിട്ടില്ല.
ആ അതാ പറഞ്ഞ, അതാ ഞങ്ങൾ പറഞ്ഞ ഇത്
ഇല്ലേ? പക്ഷെ നാളെ കൈ ഒന്നും കൂടി മധുരം ഇതായിരുന്നു.
സബർജിൽ പോവാ
ആ
ഉം.
മധുരല്ലേ?
ഉം.
ഉം അതാ പറഞ്ഞ സബർജിലൊക്കെ മധുരമുള്ള സമയം കട്ടിയല്ല, ഇത് നല്ല കട്ടിയാട്ട, ഭയങ്കര മുറുക്കണ ചക്ക.
ഇത് വേറെ സ്വാദിലേക്ക് പോണ തോന്നണില്ലേ അമ്മക്ക്? ആ ആ ആ അതാണാ അവിടെ ആരാ ആരൊക്കെ കൈ നിൽക്കണമെന്ന് എനിക്കറിയില്ല. നേരത്തെ വന്നിട്ടുണ്ട്.
അതൊക്കെ ഞങ്ങൾ കൊടുക്കും.
എന്നാ മോനൊക്കെ അവിടെ വെയിറ്റിംഗ് ആണ്.
വാ
ഇത് കണ്ടോ ചക്കയുടെ ചോള? വലിയ കളറൊന്നുമില്ല, ചെറിയൊരു ഓറഞ്ചിലേക്ക് വരുന്നുണ്ട്
എന്തായാലും
ആർക്കെങ്കിലും ആർക്കെങ്കിലും മുറിക്കണില്ല നല്ല മരണ.
ചേട്ടാ. ഓറഞ്ചല്ലി ഇതാണ്.
അപ്പൊ നമ്മൾ മുറിക്കണത് അമ്മയ്ക്ക് കൊതിളകി.
ഉം. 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 ഉം.
ആ ഇത് നല്ല ടൈറ്റടി.
ഉം.
അമ്മയ്ക്ക് ചോളാ.
ഉം.
ആ ഇത് നോക്കിക്കേ, കൊതി വേണ്ട. അപ്പൊ അപ്പൊ ഇതെല്ലാരും ഈ പ്ലാവ് വെക്കുന്നത് നല്ല കേട്ടാ, നല്ല മധുരട്ടാ.
ഉം.
ഇത് നമ്മളെ സബർജില്ല ആപ്പിളൊക്കെ തിന്നണ ഒരു മുറുക്ക അല്ലെ?
ഉം.
പിന്നെ ഈ പ്ലാവ് വെച്ചാൽ എന്താന്ന് വെച്ചാൽ അധികം ഉയരം പോവില്ല,
ഏ ആ അധികം ഉയരം
ആ പിന്നെ പെട്ടെന്ന് ചക്ക ഉണ്ടാവും.
പോവില്ല. താഴെ തന്നെ ആ താഴെ തന്നെ ചക്കിണ്ടാവും.
ആ
ഇടാനൊക്കെ നല്ല എളുപ്പമാണ്. ഇതിനും ചക്കയ്ക്ക് ഒരു കുഴപ്പമില്ല.
ഒരു ഒന്നര രണ്ട് വർഷത്തിലെ ഇവൻ ശരിയാവും.
അമ്മ അമ്മ സ്റ്റഡി വരിക. ഒരാളെ കയ്യിലവിടെ ചോദിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഞാൻ അതിന്റെ മറന്നിട്ട് ഞാൻ തിന്നോണ്ടിരിക്കുകയാണ്. ഉം.
അപ്പൊ ഇന്നത്തെ ചക്ക വിശേഷം കേട്ടാ.
ആ ഇപ്പൊ മിക്ക വീടുകളിലുണ്ട് ഇത്.
അപ്പൊ ഞങ്ങൾ നീ
ഉം.
നമുക്ക് വെക്കണം, ഞങ്ങൾക്ക് വെച്ചിട്ടില്ല. ഞങ്ങൾക്ക് വെച്ചത് സാധാരണ ഒട്ടാണ് കേട്ടോ, ഒട്ടുപ്ലാവാണ്. അത് മധുരമില്ലാത്ത ചക്കയാ.
അതല്ലേ, പക്ഷെ ചക്ക നല്ല
ഇതൊക്കെ ഞാൻ കടിച്ചു പറ്റും കൊണ്ട.
എന്നടാ
ചക്കയാ. ചോള ഉപ്പേരിയൊക്കെ വെക്കാൻ ഇനി തള തളയ്ക്കുമ്പോഴത്തേനും ഞങ്ങളുടെ പ്ലാവുമ്പത്തെ ചക്ക നല്ല ചക്ക.
അപ്പം ഇതെല്ലാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടാ. നമ്മൾ
ഇവിടെ വന്നിരിക്കടാ, ഇവിടെ വന്നിരുന്നവർക്ക് ചക്ക തരുള്ളൂ.
ഞാൻ ഇത്ര നല്ല ടേസ്റ്റ് ഞാൻ വിചാരിച്ചില്ല കേട്ടാ. നല്ല അടിപൊളി ചക്കേട്ടാ.
ആള് കയ്യിൽ
പക്ഷെ
അപ്പൊ എല്ലാരും നമുക്ക് ഇങ്ങനത്തെ ഒരു പ്ലാവൊക്കെ നമുക്ക് വെക്കേട്ടാ.
ഉം.
ആ വെക്കണം. പിന്നെ അതിന്റെ കൊല്ലം കൊല്ലം കൊമ്പ് വെട്ടി പോതാന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ആ
അതാ ഇത് കുറെ ഉണ്ടാവുമ്പോ എന്ത് ചെയ്യണം? ഇത് കുറെ ഉണ്ടാവുമ്പോ അടിയില് കുറെ പൊടി പൊടിച്ചൊക്കെ ഉണ്ടാവും.
ഉം
അപ്പൊ അത് കുറച്ച് ഒടിച്ച് കളയണം ചക്ക.
ആ അതെ, ചെറു അവിടെ അതന്നെ.
അല്ലെങ്കിൽ ചെറുപ്പത്തിലെ മുട്ട ഉണ്ടാക്കി ചക്ക ചിലരെ പൊടിച്ചതാണ്.
ഉം പിന്നെ അത് ചക്കക്ക് ചക്കക്കല്ല പ്ലാവിന് കേടാത്ര. ഒരുപാട് ചക്ക ഉണ്ടാവാൻ പാടില്ല.
ആ അപ്പൊ
എന്നാ എണ്ണം ഒരു അഞ്ചെണ്ണം ഒരുമിച്ച് ഉണ്ടായി കഴിഞ്ഞാൽ അതിന്ന് രണ്ടു മൂന്നെണ്ണം കളയണം അത്ര.
അപ്പൊ ഞാൻ അതല്ല
രണ്ട് മൂന്നെണ്ണം ഇടുക, ചക്കയ്ക്ക് അങ്ങോട്ട് ഇടുക.
ആ അങ്ങനെ കുഞ്ഞിലെ പറിച്ച് ആക്കണത്ര
അങ്ങനെ പറ്റില്ല, അങ്ങനെ പറ്റില്ല.
ഉം.
അത് മുട്ടിട്ട് വീഴുന്ന സമയത്ത്
തന്നെ ആക്കണം. എന്നാലേ മറ്റു ചക്കകളും പ്ലാവും ആരോഗ്യമായിട്ട് വരുള്ളൂ.
പിന്നെ വലുതാവും ചെയ്യും.
അതെ അത്ര. ആ ആ അതാ തോന്നിയില്ല അവിടെ അമ്മയ്ക്ക് അങ്ങനെ തോന്നിയില്ല പറിച്ച് കളയാനായിട്ടേ.
ചക്കകൾ നന്നായി വലുതാവുമെന്നും അത് ഒടിച്ച് കളയണം.
ഉം തരാം. നീ ഇവിടെ വന്നിരിക്കുന്നു, നിനക്ക് ഇഷ്ടം പോലെ തരാം. വാ.
അങ്ങനെ ചക്കര
അപ്പൊ അങ്ങനെ ചക്കയുടെ പൂജയൊക്കെ കഴിഞ്ഞുട്ടാ.
ഇല്ല, കണ്ടില്ല.
ഇല്ലേ?
ആ തിന്നണം, ഞങ്ങൾക്ക് വിശക്കുന്നുണ്ട്.
ഭയങ്കര എനിക്ക് ചക്ക എനിക്ക് കുറവില്ല. പല ആൾക്കാര്
തിന്നണം.
അതെ.
ഇരുന്നിരിപ്പിൽ ഒരു ചക്ക മുഴുവൻ വെട്ടി തിന്നും. ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും ചക്ക വേണ്ട.
ഈ പഴയ ആൾക്കാർ ഈ ചക്ക മാങ്ങ ചക്കയൊക്കെ നല്ലോണം തിന്നണ കാരണമുള്ള ഈ ആരോഗ്യം.
അപ്പൊ നമ്മളെ ഇവിടെ ചക്ക പറക്കില് ഫിനിഷിംഗ് ആയിട്ടാ കണ്ടാ.
ആ കഴിഞ്ഞു.
അന്ന് ഇട്ട് കാണിച്ചു കൊടുത്ത മനസ്സാ കണ്ടാ, നല്ല നൂ തേനൂറ് സ്വാദ് കണ്ടാ.
ദേന ദാ ദാ കളറ് പ്രത്യേകം
അപ്പൊ നമ്മളെ ചക്ക
നല്ല നല്ല ചക്ക അല്ലേ?
കാണാൻ പറ്റുണ്ടോ? മനസ്സിലാവണ്ടോന്ന് അറിയില്ല.
ആ കണ്ടാ.
നമുക്ക് ഈ കൊല്ലം നല്ല ചക്ക എത്ര കിട്ടിയിട്ടില്ല.
അപ്പൊ
നല്ല ചക്ക.
കണ്ടാ, അപ്പൊ ഇത് കഴിഞ്ഞു. ഇന്ന് വൃത്തിയാക്കണം.
അങ്ങനെ ചക്കമുറുക്കലൊക്കെ കഴിഞ്ഞു. ചക്ക അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് വിയറ്റ്നാം ഏർലി ചക്ക കഴിക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ വർഷം അനിയത്തി ഈ പ്ലാവിൻ്റെ തയ്യ് വീട്ടിൽ കൊണ്ടുവച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വർഷം നമുക്ക് ഉണ്ടായി. പിന്നെ ഇത്തിരി വലിപ്പമുള്ള തയ്യായിരുന്നു കേട്ടോ.
അമ്മാമ്മ
Bag bag bag.
ആ ബാഗ്.
അപ്പോൾ ഇത് പിറ്റേ ദിവസത്തെ കാര്യങ്ങളാണ് കേട്ടോ. സ്കൂളൊക്കെ തുറന്നല്ലോ, തിങ്കളാഴ്ചത്തെ കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മോനുവിനെ സ്കൂളിലേക്ക് ആക്കാനായിട്ട് പോകാൻ നിൽക്കാണ് കേട്ടോ. ഞാനും മോനും കൂടിയിട്ട്. അവൻ എട്ടാം ക്ലാസ്സിലേക്കാണ് കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ മഴയൊക്കെ മാറി നിന്നാൽ, മഴ രണ്ട് ദിവസമായിട്ട് മാറി. ശനി ഞായറൊന്നും അങ്ങനെ കാര്യമായിട്ട് മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്ന് മാറി നിന്നെന്ന് വെച്ചപ്പോൾ ഒന്ന് ആശ്വസിച്ചിരിക്കുന്ന സമയത്താണ് അതേ ഞങ്ങൾ ഇറങ്ങുന്ന സമയത്ത് കറക്റ്റായിട്ട് ഭയങ്കര മഴ കേട്ടോ. അപ്പോൾ അമ്മ ദേ ഇവിടെ ഞാൻ മഴയായിട്ട് പോകാൻ പറ്റാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഊബർ വിളിച്ചിട്ട് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അമ്മ ദേ ഇവിടെ ടി വിയും കണ്ടിരിക്കുകയാണ്. പ്രവേശനോത്സവം ടി വിയിലൂടെ കാണാമെന്ന് പറഞ്ഞിട്ട് ആളിവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ദേ ഇറങ്ങണം, ഇനി ഇനി വൈകി ശരിയാവില്ലെന്ന് പറഞ്ഞിട്ട് മഴയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഒതുങ്ങിയപ്പോൾ ഞങ്ങൾ കുടയൊക്കെ പിടിച്ച് അവൻ്റെ ബാഗും പുതിയ ബാഗും പുതിയ കുടയൊക്കെ ആയിട്ട് ഇറങ്ങാണ് കേട്ടോ. യൂണിഫോമൊന്നും തയ്ച്ച് കിട്ടാത്ത കാരണം അവൻ കളർ ഡ്രസ്സാണ് ഇട്ടിട്ട് ഇട്ടിരുന്നത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നടക്കണ്ട വന്നുണ്ട്. നിറയെ മഴ, നല്ല ശക്തമായിരുന്ന മഴ തന്നെയായിരുന്നു കേട്ടോ. അത് ആ സമയത്ത് എന്താ പറയുക, അതുപോലെ കാറ്റും മഴയായിരുന്നു. അപ്പോൾ അതേ ഞങ്ങൾ ദേ സ്കൂളിലൊക്കെ എത്തി. ഓട്ടോ കിട്ടാൻ ഇത്തിരി വൈകിട്ടാ. അങ്ങനെ ദേ സ്കൂളിലെത്തി. കുട്ടികളൊക്കെ അങ്ങോട്ട് പോകാനും വരാനൊക്കെ ഇങ്ങനെ ക്ലാസ് മാറാനും നോക്കലും. ചില കുട്ടികൾക്ക് അറിയണില്ല ഏതാ ക്ലാസ് എന്ന്. അപ്പോൾ ദേ ടീച്ചറുടെ അടുത്ത് കൂട്ടത്തിൽ കൂട്ടായിട്ട് നിൽക്കണുണ്ട്, ഏതാ ക്ലാസ് എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അതിൻ്റേതായ തിരക്കണം. അപ്പോൾ ദേ അവനും ക്ലാസ് മാറി. അപ്പോൾ ആദ്യം പഴയ ക്ലാസ്സിലേക്കാണല്ലോ പോവുക. അപ്പോൾ അവിടെ നിന്ന് മാറി ഇപ്പുറത്തേക്ക് ഷിഫ്റ്റ് ചെയ്തു. എട്ടാം ക്ലാസ്സിലേക്ക് ഡിവിഷൻ ഒക്കെ നോക്കി അവർ മാറ്റാണ് കേട്ടോ. അപ്പോൾ ദേ ഒരു സ്കൂളിലൊക്കെ എത്തി. കുട്ടികൾ അതിനിടയിൽ പ്രവേശനോത്സവം അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. പുതിയ അഡ്മിഷൻ ഉള്ള കുട്ടികൾക്കൊക്കെ ആയിട്ട് പിന്നെ എൽ കെ ജി കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർക്കൊക്കെ അവിടെ പ്രവേശനോത്സവം നടക്കണു. അപ്പോൾ ദേ ഇവൻ്റെ ക്ലാസ് കേട്ടോ. അപ്പോൾ ദേ അതൊക്കെ കഴിഞ്ഞ് പ്രവേശനോത്സവം കഴിഞ്ഞ് പുതിയ കുട്ടികളൊക്കെ ഇങ്ങനെ വരാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ പള്ളിയിലൊക്കെ പോയി പ്രാർത്ഥിച്ചു. തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ പള്ളി. അപ്പോൾ അവിടേക്ക് ഒന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്ന് ഉച്ചയ്ക്ക് മോനെ അവിടെ നിന്ന് കൂട്ടി കൊണ്ടുവന്ന് പിന്നെ ഞങ്ങൾ എന്താ പറയുക അക്ഷയയിലൊക്കെ പോയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. ഈ വർഷം ആദ്യമായി സ്കൂളിൽ പോകുന്ന കുഞ്ഞുമക്കൾക്കും മറ്റെല്ലാ മക്കൾക്കും നല്ല ഭാവങ്ങളും നേരുന്നു കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.